സംസ്കാര സാഹിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി മുഹമ്മദ് അബ്ദുൾ റഹിമാൻ അനുസ്മരണവും അംഗത്വ വിതരണവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സെമിനാറും സംഘടിപ്പിച്ചു. സംസ്കാര സാഹിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ ഓർമ്മയിൽ മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ഭാരവാഹികളായി തെരഞ്ഞെടുത്ത ചെയർമാനായ കെ ആർ നിതീഷ് കുമാറിനെയും ജനറൽ കൺവീനറായ പി എസ് ഷാഹിറുദ്ദീനെയും ട്രഷററായ ഇസ്ഹാഖ് ഹുസൈനെയും മണ്ഡലം ചെയർമാനെയും കൺവീനർമാരെയും മറ്റ് ഭാരവാഹികളെയും ഷാൾ അണിയിച്ചുകൊണ്ട് സംസ്കാര സാഹിതി ജില്ലാ പ്രസിഡന്റ് അധികാര കൈമാറ്റം നടത്തി. ജില്ലാ സെക്രട്ടറി കെ സഫർ അലി ഖാൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക നേതാവ് പി എ സീതി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ കൺവീനർ അനിൽ സാമ്രാട്ട് അംഗത്വ വിതരണം നടത്തി. എൻ കെ ഇക്ബാൽ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. ഡിസിസി സെക്രട്ടറിമാരായ C S Raveendran, C C Baburaj, block Congress പ്രസിഡന്റുമാരായ സുനിൽ പി മേനോൻ, പി ബി മൊയ്തു, കെഎസ്യു സംസ്ഥാന കമ്മിറ്റി അംഗം ആസിഫ് മുഹമ്മദ്, ഹംസ കാക്കശ്ശേരി, പ്രതാപൻ നെല്ലിക്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു.